ഞാൻ വളരെ ദുഃഖത്തോടും ആശങ്കയോടും കൂടി ചോദിക്കുകയാണ്, നമ്മുടെ എറണാകുളത്തെ ജനങ്ങൾക്ക് എന്ത് പറ്റി? എറണാകുളം അതിരൂപതയിലെ ജനങ്ങൾക്ക് എന്തുകൊണ്ട് നമ്മുടെ അതിരൂപതയെ മൂന്നോ നാലോ ബിഷപ്പുമാരും എട്ടോ പത്തോ റൗഡി പുരോഹിതരും കുറേ താടികളായ അൽമായരും കൂടി ഇങ്ങനെ ചവിട്ടി മെതിക്കുവാൻ നമ്മൾ വിട്ടുകൊടുക്കുന്നു? എന്തുകൊണ്ട് നമ്മൾ സ്ട്രോങ്ങായി റിയാക്ട് ചെയ്യുന്നില്ല? ഇതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഞാൻ എപ്പോഴും അഡ്വക്കേറ്റ് ചെയ്തിട്ടുണ്ട്, ഈ പ്രശ്നം ഇങ്ങനെയൊന്നും തീരുകയില്ല, നമ്മൾ ശക്തമായ തീരുമാനങ്ങളെടുക്കാതെ it make it very painful for these bishops. അല്ലാതെ ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത് ഈ സഭയിലെ നമ്മുടെ അതിരൂപതയിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരമെന്ന് പറയുന്നത് സീറോ മലബാർ സഭയോട് ഗുഡ് ബൈ പറയുക എന്നുള്ളതാണ്. അറ്റ്ലീസ്റ്റ് ഗുഡ് ബൈ പറയുമെന്ന ഭീഷണിയാണ് വലുത്. ഒന്ന് ആലോചിച്ച് നോക്കൂ സുഹൃത്തുക്കൾ, കഴിഞ്ഞ കുറേ മാസങ്ങളായി അല്ലെങ്കിൽ വർഷങ്ങളായി എന്തെല്ലാം കാപട്യങ്ങളും കള്ളത്തരങ്ങളും നുണകളുമാണ് നമ്മുടെ ബിഷപ്പുമാർ നമ്മൾ വിശ്വാസികളെ പറഞ്ഞ് ഫലിപ്പിച്ചിട്ടുള്ളത്. ഒന്ന് ആലോചിച്ച് നോക്ക്. ഇതുപോലെ പീഡിപ്പിക്കപ്പെട്ട ഒരു സമൂഹം, ഒരു അതിരൂപത ജനം കത്തോലിക്ക സഭയിലുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. നമ്മൾ ഇത് അനുവദിച്ചു കൊടുക്കുകയാണ് ഇവരെ. ലോകത്തിലൊരു സ്ഥലത്തും ഒരു കത്തോലിക്ക സമൂഹവും ഇതുപോലത്തെ അടിത്തരത്തിന് അത് കണ്ടുകൊണ്ടിരിക്കില്ല വെറുതെ. നമ്മൾ നിഷ്ക്രിയരാണ്. ഉണ്ട്, നമ്മൾ സംസാരിക്കുന്നുണ്ട്. അൽമായ നേതൃത്വം എത്ര തവണ സമവായം നടത്തി. നല്ല പ്രതിസന്ധിയുടെ വക്കത്ത്, പൊട്ടിത്തെറിയുടെ വക്കത്ത് വരും എന്ന് കാണുമ്പോൾ മാത്രമാണ് ഇവർ സമവായമായി വന്നത്. ലാസ്റ്റ് വന്നത് ജൂലൈ 3 വന്നത് അവരുടെ ഒരു തന്ത്രമായിരുന്നു. ഇത് അവരുടെ ഒരു ചാണക്യ തന്ത്രമായിരുന്നു. അവർ എപ്പോഴും മുന്നിൽ നിർത്തുന്നത് ആരെയാണ്? ഈ പാംപ്ലാനിയെ. ഈ പാംപ്ലാനിയും സംഘവുമായി എത്ര തവണ നമ്മുടെ അൽമായർ, നമ്മുടെ അൽമായ പ്രമുഖരും വൈദിക പ്രമുഖരും ചർച്ചകൾ നടത്തി. എല്ലാം എനിക്ക് തോന്നുന്നു അദ്ദേഹത്തെ വിശ്വസിക്കാൻ കൊള്ളാത്തൊരു നാരദനാണ് പാംപ്ലാനി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പാംപ്ലാനി, മൂലക്കാട്ട് ഇവരൊന്നും ട്രസ്റ്റ് വർത്തിയല്ല. ഇവരെല്ലാവരും വർക്ക് ചെയ്യുന്നത് on behalf of the synod, just time വാങ്ങാൻ വേണ്ടിയിട്ട് മാത്രം. അതായത് വലിയ സമ്മർദ്ദം പൊട്ടിത്തെറിയുടെ വക്കത്ത് എത്തുമ്പോൾ എന്തെങ്കിലും ഒരു വിട്ടുവീഴ്ച ചെയ്യുമെന്ന് കാണിച്ചിട്ട് അത് അവർ പാലിക്കുകയല്ല. അതാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ എത്ര തവണ ഇങ്ങനെ വിഡ്ഢികളാക്കപ്പെടും? നമ്മൾ അവർ വിഡ്ഢികളാക്കുകയാണ്, പമ്പര വിഡ്ഢികളാക്കുകയാണ്. ഞാൻ പറയുന്നു, ഒരു ഡെഡ് ലൈൻ, ഒരു അൾട്ടിമേറ്റം നമ്മൾ കൊടുക്കണം ബിഷപ്പുമാർക്ക്. ഇതിലാണ് സൊല്യൂഷൻ. നിങ്ങൾ ഇത്രാം തീയതിക്കകം ഞങ്ങളുടെ ഡീക്കന്മാർക്ക് പട്ടം കൊടുത്തില്ലെങ്കിൽ, അല്ലെങ്കിൽ അതുപോലെ തന്നെ ഞങ്ങൾക്ക് ജനാഭിമുഖ കുർബാന വേരിയൻ്റായിട്ട് അനുവദിച്ച് തന്നില്ലെങ്കിൽ ഞങ്ങൾ ഈ സഭ വിട്ട് ഗുഡ് ബൈ പറയുകയാണ്. അങ്ങനെ കട്ട് ആൻഡ് ഡ്രൈ ആയിട്ടൊരു അൾട്ടിമേറ്റം കൊടുത്താൽ മാത്രമേ ഇവരനങ്ങുള്ളൂ.
പോപ്പ് ഇടപെടും. നിങ്ങൾ ഒരു ചുക്കും പേടിക്കണ്ട. 6 ലക്ഷം കത്തോലിക്കരും 10-450 വൈദികരും കത്തോലിക്ക സഭയിൽ നിന്ന് പിളർന്നു പോകുമെന്ന് കണ്ടാൽ അത് പോപ്പ് മാർപ്പാപ്പ വെറുതെ നോക്കിയിരുന്ന് കണ്ടുകൊണ്ടിരിക്കുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ഇല്ല. അപ്പോഴാണ് പോപ്പ് ശരിക്കും ഒരു ഡെലഗേഷനെ, ശരിക്കും ഒരു കമ്മീഷനെ വിടാൻ പോകുന്നത്. അത് ഈ ഇന്ത്യ കിടക്കണ ചാവാലി മെത്രാന്മാരെ അല്ല, നല്ല സായിപ്പന്മാർ മെത്രാനെ യൂറോപ്പിൽ നിന്നോ അതുപോലെ തന്നെ നോർത്ത് അമേരിക്കയിൽ നിന്നോ വിടും. അങ്ങനെ ന്യൂട്രലായിട്ടുള്ളൊരു കമ്മീഷൻ വന്ന് ഇവിടെ അന്വേഷണം നടത്തി കഴിഞ്ഞാൽ അവർ കണ്ടുപിടിക്കാൻ പോകുന്നത് യെസ്, നമ്മൾ പറയുന്നതിൽ കാര്യമുണ്ട് എന്നാണ് അവർ വിശ്വസിക്കാൻ പോകുന്നത്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, നമ്മൾ ഈ ബീറ്റ് അറൗണ്ട് the Bush ചെയ്യാതെ, ബീറ്റ് അറൗണ്ട് ബുഷ് നമുക്ക് we have to take some difficult decision. അയ്യോ, നമ്മുടെ കാർന്നോന്മാർ, നമ്മുടെ പൂർവികരൊക്കെ എത്രയോ ധൈര്യശാലികളായിരുന്നു നമ്മളെക്കാളും. നമ്മളൊക്കെ വെറും വെറും മൊണ്ണകളായി പോയല്ലോ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. വെറും മൊണ്ണകൾ. ക്രിട്ടിക്കൽ സ്റ്റേജുകളിൽ എത്ര ശക്തമായിട്ടുള്ള തീരുമാനങ്ങളാണ് നമ്മുടെ കാർന്നോന്മാരെടുത്തേക്കണത്. ഓർമ്മയില്ലേ കൂനം കുരിശ് സത്യമൊക്കെ? നമ്മളോടത്തോളം വിദ്യാഭ്യാസമില്ല, അറിവില്ല, പാവപ്പെട്ടവരായിരുന്നു. എന്നിട്ടും അവർ they showed the conviction, they showed the conviction. അവർ സഭയെ തന്നെ വെല്ലുവിളിച്ചു. ഓക്കെ, അപ്പം ഞാൻ പറയുന്നത് ഒരു സ്വല്പം കറേജ്, ഒരു സ്വല്പം മോറൽ കറേജ് നമ്മളുടെ ഭാഗത്തുനിന്ന് കാണിക്കണം. അത് കാണിച്ചില്ലെങ്കിൽ ഇവർ നമ്മളെ കുരങ്ങ് കളിപ്പിച്ചുകൊണ്ടിരിക്കും, ഇനിയും കുരങ്ങ് കളിപ്പിക്കും. ഞാൻ പറയുന്നത് നമ്മുടെ സഭയിൽ നിന്ന് വിട്ടുപോകും, പിളരും എന്നുള്ള ഉറപ്പ് വരുമ്പോൾ മാത്രമാണ് മാർപ്പാപ്പ ഇടപെടത്തുള്ളൂ. ഓക്കെ, നമ്മുടെ അതിരൂപതയെ ഇവർ ചവിട്ടി മെതിക്കുകയാണ് എന്നുള്ള സത്യം നിങ്ങൾ മനസ്സിലാക്കണം, പ്ലീസ് പ്ലീസ്. അതുകൊണ്ട് ഞാൻ കേരളത്തിലുള്ള അൽമായ മുന്നേറ്റത്തോടും വൈദിക നേതൃത്വത്തോടും കൂടി പറയുകയാണ്, നിങ്ങൾ ശക്തമായിട്ടുള്ള നിലപാടെടുക്ക്. ഡീക്കന്മാർക്ക് പട്ടം കൊടുക്കാനായിട്ട് ചങ്കൂറ്റമുള്ള ഏതെങ്കിലും മുലപ്പാൽ കുടിച്ച ബിഷപ്പുമാർ നമ്മുടെ അതിരൂപതയിൽ ഇല്ലേ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഇവർക്കൊക്കെ എന്ത് മോറൽ ഇതോ, ഇത്ര ഭീരുക്കളായി പോയല്ലോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ആ ഡീക്കന്മാരുടെ തലയിൽ കൈവച്ച് അവർക്ക് ആ ഓർഡിനേഷൻ കൊടുക്കുവാനായിട്ട്, പട്ടം കൊടുക്കുവാനായിട്ടുള്ള മോറൽ കറേജ് ഇല്ലാത്ത മൊണ്ണകളാണ് നമ്മുടെ ബിഷപ്പുമാർ, മൊണ്ണകൾ. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ ഏതെങ്കിലും സീനിയർ വൈദികനെ നിങ്ങൾ വൈദികരെ തിരഞ്ഞെടുക്കുക, അഭിഷിക്തനാക്കുക. നിങ്ങൾ ഒരു വൈദിക ശ്രേഷ്ഠനെ നിങ്ങളിൽ നിന്ന് നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഓക്കെ, പുരാതന സഭയിൽ അങ്ങനെയായിരുന്നു ബിഷപ്പുമാരെ തിരഞ്ഞെടുത്തത്. ഇങ്ങേയറ്റം വൈദികരെ വരെ തിരഞ്ഞെടുത്തുകൊണ്ടിരുന്നത് അൽമായരാണ്.
അൽമായരാണ്. എല്ലാ അധികാരവും അൽമായർക്കായിരുന്നു. ഓക്കെ, നാമനിർദ്ദേശം തന്നു കഴിഞ്ഞാൽ അതിൽ ജനങ്ങൾ, പൊതുജനങ്ങൾ വോട്ടിട്ട് തീരുമാനിക്കുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്, പുരോഹിതനെ പോലും. അങ്ങനെ ഒരു കാലമുണ്ടായിരുന്നു. Think about it. അപ്പം അങ്ങനെയുള്ള അധികാരങ്ങൾ നമ്മൾ വിശ്വാസികൾ പിടിച്ചു വാങ്ങേണ്ട ഗതികേടാണ് വന്നിരിക്കുന്നത്. ഇവർ ഒതുക്കി വെച്ചിരിക്കുകയാണ് ബിഷപ്പുമാർ. അങ്ങനെ ആ ഒതുക്കി വെച്ച് ആ അധികാരം ഉപയോഗിച്ചാണ് അവർ നമ്മളെ ചവിട്ടി മെതിക്കുന്നത്. അതുകൊണ്ട് nothing short of a break away, അല്ലെങ്കിൽ ബ്രേക്ക് അവേ ചെയ്യുന്ന ത്രട്ട് ചെയ്യുക, ഒരു വാണിംഗ് ലെറ്ററും കൊടുക്കുക. ഇത്രാം തീയതിക്കകം നിങ്ങൾ നടപടിയെടുത്തില്ലെങ്കിൽ ഞങ്ങൾ സഭ വിട്ടുപോകും. സഭ വിട്ടു പോകുമ്പോഴത്തേക്കുണ്ടല്ല, മാർപ്പാപ്പ അവിടുന്ന് ഡെലഗേഷന് വിടും. അനുവദിക്കില്ല മാർപ്പാപ്പ. 6 ലക്ഷം ജനങ്ങളെയും, ഒരുപക്ഷെ അതിൽ കൂടുതലും ജനങ്ങളെ കത്തോലിക്ക സഭ വിട്ടു പോകാനായിട്ട് മാർപ്പാപ്പ സമ്മതിക്കില്ല. I bet. അതുകൊണ്ട് നിങ്ങൾ ഭയം വെടിയുക സുഹൃത്തുക്കളെ. ധൈര്യപൂർവ്വം നിങ്ങൾ തീരുമാനങ്ങളെടുക്കുക. ഈ ഞ ഞ ഞ ഞ ഞ പറഞ്ഞുകൊണ്ടിരിക്കുക, അത് പറഞ്ഞുകൊണ്ടിരുന്നുകൊണ്ടൊരു കാര്യമില്ല. സോഷ്യൽ മീഡിയയിൽ കിടന്ന് പോരാടിയിട്ട് യാതൊരു കാര്യമില്ല. ഇതൊക്കെ അവർ ഇഷ്ടം പോലെ കണ്ടേക്കണതാണ്. They don't care, they don't give a. അപ്പോൾ നമ്മൾ സംഗതി കളി മാറി എന്ന് നമ്മളവർക്ക് മനസ്സിലാക്കി കൊടുക്കണം. കളി മാറി എന്ന്, അതാണ് ചെയ്യേണ്ടത്. അതിന് ധൈര്യമുള്ള ബിഷപ്പുമാരുണ്ടാകട്ടെ, നമ്മുടെ അതിരൂപതയിൽ നിന്ന് വൈദികരുണ്ടാകട്ടെ, അൽമായരുണ്ടാകട്ടെ. Please, we are begging you, okay, please take action, please take action now, now. Thank you very much.